കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചകളായി കാനഡ മഞ്ഞിൽ മൂടിയ ഒരു മഹാസമുദ്രം പോലെ കിടക്കുന്നു. അതിശക്തമായ മഞ്ഞ് വീഴ്ച, ഈ അടുത്ത കാലത്തെങ്കിലും ഉണ്ടാകാത്ത അതിശക്തമായ മഞ്ഞ് വീഴ്ച. ഞാനിവിടെ വന്നിട്ടൊരു 10-40 വർഷമായി. ഇത്രയും ഭയങ്കരമായ ഒരു മഞ്ഞ് വീഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. 30 സെന്റിമീറ്റർ, 40 സെന്റിമീറ്റർ, 50 സെന്റിമീറ്റർ വരെ ഉള്ള മഞ്ഞ് പാദം. മഞ്ഞിനെ നമുക്ക് മഞ്ഞുകാലം ചെറുതായിട്ടൊക്കെ മഞ്ഞ് പെയ്യുമ്പോൾ നമുക്കൊക്കെ സന്തോഷമുണ്ട്. പനിമഞ്ഞിൽ നമ്മൾ ഓടിച്ചാടി നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ മഞ്ഞിൻ്റെ മഹാസമുദ്രം അല്ലെങ്കിൽ നമ്മുടെ രക്തധമനികളെ എല്ലാം ഇങ്ങനെ കാരമുള്ളുകൾ കോർക്കുന്ന അതിശക്തമായ തണുപ്പും കൂടി വന്നു കഴിഞ്ഞാൽ ജനജീവിതം തന്നെ സ്തംഭിക്കും. നമുക്കെങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ. കാറുകൾ നീങ്ങുകയില്ല, കാറുകൾ മഞ്ഞിൽ സ്റ്റക്കാവും. പിന്നെ അത് എടുക്കണമെങ്കിൽ തന്നെ വലിയ പാടാണ്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായി കാനഡയിലുള്ളത്. നമ്മൾ മഞ്ഞിനെപ്പറ്റി വളരെ താല്പര്യമുള്ളവരും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും അല്ലെങ്കിൽ മഞ്ഞിനെ പറ്റിയൊക്കെയുള്ള സങ്കല്പങ്ങളുമൊക്കെ ഉള്ളവരാണ്. പക്ഷേ മഞ്ഞും അതിശക്തമാകുമ്പോൾ നമ്മൾ മഞ്ഞിനെയും ചിലപ്പോഴൊക്കെ വെറുത്തു പോകും. അപ്പോൾ അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അവസ്ഥ. ഇന്ന് പൊതുനിരത്തുകളെല്ലാം മഞ്ഞ് മൂടിക്കിടക്കുന്നു. പക്ഷേ ഗവൺമെൻറ് കാനഡയിലെ വണ്ടികൾ നീല വൈദ്യുത പ്രകാശമുള്ള മഞ്ഞ് മാറ്റുന്ന വലിയ വലിയ ട്രക്കുകളാണ് ഈ റോഡ് മുഴുവൻ എല്ലാ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും റെസിഡൻഷ്യൽ ഏരിയയിലെ മഞ്ഞ് മൂടിക്കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് കടക്കാൻ വിഷമമാണ്. അടിക്കണക്കിനാണ് മഞ്ഞ്, നമ്മൾ കോരി കോരി മടുക്കും. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു മഞ്ഞ് മാറ്റുന്ന ഒരാളെ ഞാൻ വെച്ചായിരുന്നു. ആ പുള്ളി ശക്തമായിട്ട് എന്നോട് പറഞ്ഞു, നീ ഒരു സീനിയർ ആയതുകൊണ്ട് നീ 800 രൂപ തന്നാൽ മതി ഒരു 4 മാസത്തേക്ക്. പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് 800 രൂപ വാങ്ങിച്ചിട്ട് പിന്നെ പുള്ളിയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. കാരണം എന്നെ പുള്ളി അദ്ദേഹം ഒരു സീനിയർ പേഴ്സണായിരുന്നു. അദ്ദേഹം എന്നെ കളിപ്പിക്കുകയായിരുന്നു. ഞാൻ വിളിച്ചപ്പോഴൊക്കെ പുള്ളി പറഞ്ഞു, ഓ നിന്നോടുള്ള എഗ്രിമെൻറ്റ് 3 ഇഞ്ച് അല്ലെങ്കിൽ 5 ഇഞ്ച് വരുമ്പം ഞാൻ മാറ്റാവുന്നല്ലേ, ഇതുവരെ 5 ഇഞ്ച് വന്നില്ലല്ലോ. അങ്ങനെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അത് പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ കഴിഞ്ഞ വർഷം അത്ര ശക്തമായ മഞ്ഞ് വീഴ്ച ഉണ്ടായില്ല. അതേസമയത്ത് ഈ കൊല്ലം ഉള്ള ഞാനൊരു പ്രത്യേക ആളിനെ $1000 കൊടുത്താണ് ഇങ്ങനെ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം എപ്പോൾ മഞ്ഞ് വീണാലും വരാമെന്നുള്ള കണ്ടീഷനിലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യമൊക്കെ ഞാൻ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം എന്നെ ശകാരത്തോടു കൂടി പറയും, ആ വരാമല്ലോ വരാമല്ലോ, ഇത് വന്ന് തീരാതെങ്ങനെയാ ഞാൻ വരുന്നത്. അയാൾ എന്നെ പ്രാഗി പ്രാഗി ഒരു വല്ലാത്ത സ്ഥിതിയിലായി. ശരിയല്ലേ, ഈ തണുപ്പും മഞ്ഞുമെല്ലാം ഇങ്ങനെ അതിശക്തമായിട്ട് വന്നാൽ ആരാണ് പ്രാഗി പോകാതിരിക്കുന്നത്? അയാൾ എന്നെ പ്രാകുകയും അയാളുടെ കമ്പനിക്കാരുടെ പിള്ളേരെ വിട്ടിട്ട് നേരത്തെ കുറേ ഉപ്പങ്ങ് വാരിയിട്ട് കഴിഞ്ഞാൽ കുറേ അങ്ങ് അലിയും. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലൊക്കെയാണ് ഇക്കൊല്ലത്തെ മഞ്ഞ് വീഴ്ച അല്ലെങ്കിൽ ഹിമപാതം അതിശക്തം. ജനജീവിതം തന്നെ ഈ കഴിഞ്ഞ ആഴ്ചകളിലെ ഒന്ന് രണ്ട് ദിവസം സ്തംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ കാനഡയിൽ ഈ വർഷം അതിഭയങ്കരമായ ഒരു ഹിമപാതമാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയിലെ ന്യൂയോർക്കിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കേൾവി. ഇങ്ങനെ ഈ വർഷത്തെ ശക്തമായ മഞ്ഞുപാതം ഇനി നമ്മുടെ സമ്മറിനെ ബാധിക്കുമോ? നല്ല സമ്മറുകളായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ. ഇപ്രാവശ്യം ശക്തമായ മഞ്ഞുപാതമുള്ളതുകൊണ്ട് ഇനിയും വളരെ ശുഷ്കമായ വേനൽക്കാലമാണോ വരാനിരിക്കുന്നത് എന്നുള്ള സന്ദേഹമുണ്ട്. കാനഡയിലെ പൊതുവെ വേനൽക്കാലമാണ് എല്ലാവരും പച്ചക്കറി കൃഷിയും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാനിരിക്കുന്നത്. അങ്ങനെ ഒരു നല്ല വേനൽക്കാലത്തിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മൾ ഈ ശക്തമായ മഞ്ഞുപാതത്തെ അപലപിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എല്ലാവർക്കും നമസ്കാരം.